ഓട്ടൻതുള്ളൽ കലയിലൂടെ ലഹരിക്കെതിരെ അവബോധം സൃഷ്ടിക്കുകയാണ് Excise ഉദ്യോഗസ്ഥൻ. Mattanchery യിലെ Excise റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് Excise ഇൻസ്പെക്ടറായ വി ജയരാജാണ് ആത്മസമർപ്പണത്തിന്റെ വേദികൾ പിന്നിടുന്നത്.
പ്രതിഫലം ഒന്നും വാങ്ങാതെയാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ജയരാജ് പരിപാടി അവതരിപ്പിക്കുന്നത്.
എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ നന്നായി വരുവതിൻ എല്ലാ ജനവും നമ്മെ അനുഗ്രഹം
കേരളത്തിൽ ആദ്യമായാണ് ലഹരിക്കെതിരെ Excise ഉദ്യോഗസ്ഥൻ തന്നെ ഓട്ടൻതുള്ളൽ എന്ന കലാരൂപത്തിലൂടെ അവബോധം നൽകുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്.
മാമലയും ഹരിതാപമാക്കുന്ന സുന്ദര നാടി.
ഓട്ടം തുള്ളൽ ശരിക്കും ഞാൻ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല. ഓട്ടം തുള്ളൽ ശാസ്ത്രീയമായിട്ട് പഠിക്കാത്ത ഒരാളാണ്. പിന്നെ പക്ഷേ ഇതിൻ്റെ ചിട്ടവട്ടങ്ങൾ അതേ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഈ കലാരൂപത്തിനെ ഒരിക്കലും അപമാനിക്കരുതെന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഓട്ടം തുള്ളൽ എങ്ങനെയാണോ പ്രൊഫഷണൽ ഓട്ടം തുള്ളൽ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ അരങ്ങുവന്ദനവും ഗണപതി സ്തുതിയൊക്കെ ഉൾപ്പെടെയുള്ള ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ കലാരൂപത്തിൻ്റെ രീതിയിൽ തന്നെ ചെയ്യുന്നത്. പാട്ട് മാത്രം നമ്മൾ ലഹരിക്കെതിരാണെന്നേ ഉള്ളൂ.
നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കുമ്പോൾ, നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കുമ്പോൾ, നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കുമ്പോൾ പരിഭവമരുതേ സോദരരെ.
11 ദിവസം കൊണ്ടാണ് ഈ കലാരൂപം പഠിച്ചെടുത്തത്. ഓട്ടംതുള്ളലും തുടർന്ന് അതേ വേഷത്തിൽ 40 മിനിറ്റ് ബോധവൽക്കരണവുമാണ് നടത്തുന്നത്.
കേരളമെന്നു കേട്ടാൽ സ്വന്തം ചോര തിളയ്ക്കും കാലം പോയി. കേരളമെന്നു കേട്ടാൽ സ്വന്തം ചോര തിളയ്ക്കും കാലം പോയി. ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ, ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ.
ലഹരിക്കെതിരെ ഇത് എത്രമാത്രം പ്രാവർത്തികമാകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ ഓരോ വേദി കഴിയുമ്പോഴും നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളതാണ്. ഈ ഒരു ഓട്ടം തുള്ളൽ കൊണ്ട് മാത്രം ഇത് അവസാനിക്കുകയല്ല. നമ്മൾ ഓട്ടം തുള്ളലിനോടൊപ്പം 20 മിനിറ്റ് ഓട്ടം തുള്ളലും പിന്നെ ഒരു 40 മിനിറ്റ് ക്ലാസ്സുമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് കുട്ടികൾ അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ നമ്മളെ പേഴ്സണലായിട്ട് വിളിക്കുന്നുണ്ട്. ഡി അഡിക്ഷൻ ചികിത്സ അല്ലെങ്കിൽ കൗൺസിലിങ്ങിനുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി എഫക്റ്റീവ് ആകുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് അത് എത്തുന്നുണ്ട്, നമ്മളോട് നേരിട്ട് അപ്രോച്ച് ചെയ്യാൻ അവർക്കൊരു ധൈര്യമാവുന്നുണ്ട്.
ആലപ്പുഴ കഞ്ഞിക്കുഴിയാണ് ജയരാജിന്റെ സ്വദേശം. സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, കുടുംബശ്രീ യൂണിറ്റുകൾ തുടങ്ങിയവയാണ് പ്രധാന വേദികൾ.
Mathrubhumi News, Kottayam.
Nitin Thomas ചേരുന്നുണ്ട് തത്സമയം. നിതിൻ, നമ്മുടെ സമൂഹത്തിൽ ഇന്നത്തെ കാലത്ത് പിടിമുറുക്കുന്ന വലിയ വിപത്തായി ലഹരി മാറുന്നുണ്ട്. അതിനെതിരെ പല രീതിയിലുള്ള അവബോധം കൊടുക്കലും അതിനെതിരെയുള്ള പല പോരാട്ടങ്ങളും നമ്മൾ കാണാറുണ്ട്. ബോധവൽക്കരണ ക്ലാസ് ആയിരിക്കാം, അല്ലെങ്കിൽ നാടകമായിരിക്കാം, ഫ്ലാഷ് മോബ് ആയിരിക്കാം, അങ്ങനെ അങ്ങനെ പല രീതികൾ. ഇതിപ്പോ എന്തായാലും വ്യത്യസ്തമായ ഒരു രീതി ഓട്ടംതുള്ളലിലൂടെയാണ് ലഹരിക്കെതിരായ അവബോധം. അതുപോലെ ഏറ്റവും കൗതുകമുള്ള കാര്യം എന്ന് പറയുന്നത് ഇതൊരു Excise ഉദ്യോഗസ്ഥനാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് മാറി നിൽക്കാം, ജോലി അതേപടി ചെയ്ത് അങ്ങനെ നടക്കാം. പക്ഷെ അദ്ദേഹം അതല്ല, ജോലിയിലേക്ക് 100% അർപ്പിച്ച്, ആ ഒരു കല അറിയില്ല, പക്ഷെ പഠിച്ചെടുത്ത് കുറച്ച് സമയമെടുത്തു, അത് പഠിച്ചെടുത്ത് ആ കലയെ അപമാനിക്കാനും ഉദ്ദേശമില്ല എന്ന് പറയുന്നു. കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത് തന്നെ അതിലൂടെ ലഹരിക്കെതിരായ ഒരു സന്ദേശം നൽകുന്നു. ശരിക്കും എല്ലാ ഉദ്യോഗസ്ഥരും ഇതുപോലെ തന്നെ ആകണമല്ലേ, അദ്ദേഹത്തെ മാതൃകയാക്കി എടുക്കണം.
തീർച്ചയായിട്ടും ഹിമ, കാരണം <clears throat> നമുക്കറിയാം ഇന്ന് നമ്മുടെ സ്കൂളുകളെ കോളേജുകളെ എല്ലാം വളരെയധികം കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപത്താണ് മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരി എന്ന് പറയുന്നത്. ആ ലഹരിക്കെതിരെ നമുക്ക് എങ്ങനെയൊക്കെ പോരാടാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ പോരാടുക എന്നുള്ള ഒരു ഉറച്ച ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ Excise ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു 500-ൽ പരം സ്റ്റേജുകൾ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. അതായത് ഈ ഓട്ടൻതുള്ളൽ അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് 500-ലധികം സ്റ്റേജുകളായിരിക്കുന്നു. പ്രധാനമായിട്ടും ഇദ്ദേഹത്തിന്റെ സ്റ്റേജുകൾ എന്ന് പറയുന്നത് സ്കൂളുകളും കോളേജുകളും തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ യുവതലമുറ നേരിടുന്ന <clears throat> ക്ഷമിക്കണം, ഇന്നത്തെ യുവതലമുറ നേരിടുന്ന ഏറ്റവും അധികം വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ലഹരി തന്നെയാണ്. ആ ലഹരിക്കെതിരെ എങ്ങനെയൊക്കെ പോരാടാമോ അങ്ങനെയൊക്കെ പോരാടുക എന്നുള്ള ഒരു ഉറച്ച മനസ്സോട് കൂടിയിട്ടാണ് ഈ ഉദ്യോഗസ്ഥൻ പോകുന്നത്. അതിലെ ഏറ്റവും വലിയ കൗതുകം എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു Excise ഉദ്യോഗസ്ഥനാണ്, ഒരു സർക്കാർ ജോലിക്കാരനാണ്. നമ്മൾക്കറിയാം, ഒരു സർക്കാർ ജോലിക്കാരനായി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒന്നും ചെയ്യാതെ ഇരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ സമൂഹത്തിനായിട്ട് നമുക്ക് സമൂഹത്തിനായിട്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു Excise ഉദ്യോഗസ്ഥനായിരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധിയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ Excise ഉദ്യോഗസ്ഥർക്കും മാതൃകയാക്കാൻ കഴിയുന്ന ഒരു റോൾ മോഡലായിട്ട് അദ്ദേഹം മാറുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകനാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്, ഇത്തരത്തിൽ ലഹരിക്കെതിരെ എറണാകുളം Mattanchery യിലെ Excise ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ജില്ലാ ലഹരി വിമുക്ത മിഷന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ഇദ്ദേഹം അവതരിപ്പിച്ച് തുടങ്ങുന്നത്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇത്തരത്തിലൊരു കലാരൂപത്തിലൂടെ നമുക്ക് ഒരു അവബോധം നൽകാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ അദ്ദേഹം മുന്നോട്ട് വരികയാണ്, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയാണ്. അത് 11 ദിവസം ഈ ഓട്ടൻതുള്ളൽ പഠിക്കുന്നു. നമുക്കറിയാം, വർഷങ്ങളോളം ഈ ഒരു കലാരൂപം നമുക്ക് അഭ്യസിച്ചെടുക്കാനായിട്ട് വർഷങ്ങളോളമാണ് ഓരോരുത്തരും ഇത് അഭ്യസിക്കുന്നത്. ആ സമയത്താണ് 11 ദിവസം കൊണ്ടിട്ട് അഭ്യസിച്ച് ഈ കലാരൂപത്തിന്റെ മൂല്യത നഷ്ടപ്പെടരുത് എന്നുള്ള ബോധ്യത്തോട് കൂടിയിട്ട് ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. ഈ കലാരൂപം അവതരിപ്പിക്കുമ്പോൾ യാതൊരുവിധ കുറവുകളും അല്ലെങ്കിൽ ഈ ഒരു ഓട്ടൻതുള്ളൽ എന്ന് പറയുന്ന ഒരു കലാരൂപം എങ്ങനെയാണോ അവതരിപ്പിക്കേണ്ടത് ആ ഒരു രീതിയിൽ തന്നെ അവതരിപ്പിക്കുന്നു. അതിലൊരു വ്യത്യാസം എന്ന് പറയുന്നത് അതിലെ പാട്ടാണ്. ആ പാട്ട് ലഹരിക്കെതിരെയുള്ള ഒരു പാട്ടായി മാറുന്നു. ആ ലഹരിക്കെതിരെയുള്ള പാട്ടായി മാറിക്കൊണ്ട് നിന്ന് ഈ ഓട്ടൻതുള്ളൽ അവതരിപ്പിക്കുന്നു. 20 മിനിറ്റ് മാത്രമാണ് ഇദ്ദേഹം ഈ ഓട്ടൻതുള്ളൽ അവതരിപ്പിക്കുന്നത്. 20 മിനിറ്റിന് ശേഷം 40 മിനിറ്റോളം ഈ ഇദ്ദേഹം അവതരിപ്പിക്കുന്ന സ്റ്റേജിൽ ഇദ്ദേഹം ഒരു ബോധവൽക്കരണ ക്ലാസ്സും കൂടെ നൽകുന്നു. അത്തരത്തിൽ ബോധവൽക്കരണം എങ്ങനെയൊക്കെ നമുക്ക് ഈ ലഹരി എന്ന് പറയുന്ന വിപത്തിനെ തുടച്ചു നീക്കാൻ സാധിക്കുമോ അങ്ങനെയെല്ലാം തുടച്ചു നീക്കാനായിട്ടാണ് ഇദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഇദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, Excise ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, ഇദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളായിക്കോട്ടെ, ഇദ്ദേഹത്തിന്റെ ഫാമിലി, ഭാര്യ, മക്കൾ എല്ലാവരും പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് ഇദ്ദേഹം ഈ പരിപാടി അവതരിപ്പിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ എല്ലാ സ്റ്റേജിലും ഇദ്ദേഹത്തിന്റെ ഒപ്പം ഇദ്ദേഹത്തിന്റെ ഭാര്യ പോകാറുണ്ട്. ഭാര്യയാണ് ഇദ്ദേഹത്തിന് മേക്കപ്പും കാര്യങ്ങളും ഒക്കെ ചെയ്ത് നൽകാറുള്ളത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം ഇത് പൂർണ്ണ സൗജന്യമായിട്ട് തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. ഈ സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ എക്സൈസിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു രൂപ പോലും ഇദ്ദേഹം കൈപ്പറ്റുന്നില്ല. ഇത് ഈ ഒരു കലാരൂപം ബോധവൽക്കരണം നടത്താനായിട്ട്.
ശരി, അതെ, തീർച്ചയായും അത് തന്നെയാണ്. ഒരു രൂപ പോലും കൈപ്പറ്റുന്നില്ല. പക്ഷേ 500-ൽ പരം വേദികളിൽ ഇതിനകം തന്നെ അദ്ദേഹം ഈ ഒരു കലാരൂപം അവതരിച്ചു കഴിഞ്ഞു. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം സ്വീകാര്യത ലഭിക്കുന്നുണ്ട് എന്ന്.